ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇക്കാലത്ത് പ്രായഭേദമന്യേ എല്ലാവരെയും നേരിടുന്ന ഒരു പ്രശ്നമാണ് നരയല്ലേ? ഇതിനൊരു സൗന്ദര്യ പ്രശ്നമായി കണക്കാക്കുന്നവരാണ് നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും. നര മാറ്റാനായിട്ട് ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും പരീക്ഷിച്ച് മടുത്ത്, അതായത് റിസൾട്ട് കിട്ടാതെ മടുത്ത് ഡൈയിലേക്ക് മടങ്ങുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. ഡൈ ചെയ്ത് മടുത്ത് അതും വേണ്ടെന്ന് വെച്ചിട്ട് നരയോട് തന്നെ ജീവിക്കുന്ന കുറച്ച് ശതമാനം ആൾക്കാരും ഉണ്ട് കേട്ടോ നമ്മുടെ ഈ സമൂഹത്തിൽ. എന്താണ് നമുക്ക് ഈ ചെറുപ്പത്തിൽ തന്നെ നര വരാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പെട്ടെന്ന് മുടി നരയ്ക്കുന്നതിന് കാരണം ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിലെ കോപ്പറിൻ്റെ അളവ് കുറയുന്നത് കാരണമായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളിൽ നര ഉണ്ടാകാനുള്ള ചാൻസ് ഈ ഒരു കാരണം കൊണ്ടാണേ. നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം നൽകുന്ന ഒരു ഘടകമാണ് മെലാനിൻ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഈ മെലാനിൻ്റെ പ്രൊഡക്ഷന് നമ്മുടെ കോപ്പർ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നതിനും ഒരു പ്രധാന ഘടകം നമ്മുടെ ബ്ലഡിലുള്ള ഫെറിറ്റിൻ എന്ന് പറയുന്ന ഒരു മറ്റൊരു ഘടകമുണ്ട്. ക്ഷീണം, അതുപോലെ തന്നെ ഹൃദയമിടിപ്പ് കൂടുക, നമ്മൾ സ്റ്റെപ്പുകൾ കയറുമ്പം ശ്വാസം മുട്ടുക, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടാകുന്നത് നമ്മുടെ ഫെറിറ്റിൻ ബ്ലഡിൽ കുറയുന്നത് കൊണ്ടാണ്. നമ്മുടെ ബ്ലഡിലെ അയണ്, കോപ്പർ, ഫെറിറ്റിൻ ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ മുടിക്ക് ഒരു കറുത്ത നിറം നൽകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീനിൻ്റെ അളവ് കുറഞ്ഞാലും മുടി നരയ്ക്കാനുള്ള മറ്റൊരു കാരണങ്ങളിലൊന്നാണ്. അതുകൂടാതെ തന്നെ വൈറ്റമിൻ ഡിയുടെ കുറവും ചിലപ്പോൾ നമ്മുടെ മുടി നരയ്ക്കും. അപ്പോൾ നമ്മുടെ മുടി നരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പോംവഴിയേ ഉള്ളൂ, ഹെയർ ഡൈകൾ ഉപയോഗിക്കുക. ഉപയോഗിക്കുന്നത് കാരണം ഒരുപാട് ആൾക്കാർക്ക് അലർജീസ് ഉണ്ടാകാറുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ പലരും അമോണിയ ഫ്രീ ആയിട്ടുള്ള ഹെയർ ഡൈസ് ആണ് ഉപയോഗിക്കാറ്. പക്ഷേ ഈ അമോണിയക്കാളും ഹാംഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട് കേട്ടോ, നമ്മുടെ ഹെയർ ഡൈയിലുള്ള പി പി ഡി. ഇത് പാരാഫീനൽ ഡൈ അമീൻ എന്നാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു ഈ പി പി ഡി എന്ന് പറയുന്ന ഒരു ഘടകമാണ് നമ്മുടെ ഡൈക്ക് നല്ല ബ്ലാക്ക് കളർ നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അത് ബ്ലാക്ക് കളർ നൽകുക മാത്രമല്ല, ഹെവിയർ ആയിട്ടുള്ള അലർജി പ്രോബ്ലം ഉണ്ടാക്കാൻ ഈ പി പി ഡി കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ സാധാരണ ആൾക്കാർ അമോണിയം ഫ്രീ ആയിട്ടുള്ള ഹെയർ ഡൈസാണ് വാങ്ങുന്നത്, അങ്ങനെ പറഞ്ഞാണ് മേടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി മേടിക്കുമ്പോൾ അമോണിയ ഫ്രീയും അതുപോലെ തന്നെ പി പി ഡി ഫ്രീ ആയിട്ടുള്ള ഹെയർ ഡൈസ് വാങ്ങി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മളിങ്ങനെ കെമിക്കൽ അടങ്ങിയ ഹെയർ ഡൈസുകൾ ഉപയോഗിക്കുന്നതിനേക്കാളും നമുക്ക് എളുപ്പം, അതായത് നമുക്ക് പേടിയൊന്നുമില്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈസ് തന്നെയാണ്. അത് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുറച്ച് സാധനങ്ങൾ, നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഹെയർ ഡൈസുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഹെയർ ഡൈസുകൾ യൂസ് ചെയ്തിട്ട്, അതായത് കെമിക്കൽ അടങ്ങിയ ഹെയർ ഡൈസ് യൂസ് ചെയ്തിട്ട് അവർക്ക് അലർജി പ്രോബ്ലം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളിത് നിങ്ങൾ ഹെയർ ഡൈസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇപ്പം ഞാൻ പറഞ്ഞു അലർജി പ്രോബ്ലംസ് ഉണ്ടാകുന്നു എന്ന്. അപ്പോൾ ഈ അലർജി പ്രോബ്ലംസ് എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് മുഖത്തും ശരീരത്തിലൊക്കെ പിഗ്മെൻറ്റേഷൻ, ഒരു റെഡ് കളറിൽ പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ ചൊറിച്ചിൽ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ എന്താ ചൊറിഞ്ഞു പൊട്ടുക, തല ചൊറിഞ്ഞു പൊട്ടിയിട്ട് അതിൽ നിന്ന് നീരൊലിക്കുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഈ ഡൈസ് ഡൈസിൻ്റെ അലർജി കാരണം കുറേ ആൾക്കാർക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നമ്മുടെ സമൂഹത്തിലെ കുറച്ച് ആൾക്കാരുണ്ടല്ലേ, അവർക്ക് കുറച്ച് എന്താ പറയുക, ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഡൈ ചെയ്യുന്നതും അതുപോലെ തന്നെ മേക്കപ്പ് ഇട്ട് നടക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു ചൊറിച്ചിൽ, അതാണ് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചൊറിച്ചിലുണ്ടാകാറുണ്ട്. അതായത് അവൾ അങ്ങനെ നടക്കുന്നു, അവൾക്ക് നാൽപ്പത് അമ്പത് വയസ്സായി എന്നിട്ടും അവൾ അങ്ങനെ നടക്കുന്നു, അവളെ കുഞ്ഞ് മോളെ കെട്ടിച്ചു വിട്ടു, മോളെ കൊച്ചായി എന്നിട്ടും അവൾ ഇങ്ങനെ നടക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്, നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്, അത് മറ്റുള്ള ആൾക്കാരല്ല. അതുപോലെ തന്നെ അവരുടെ അഭിപ്രായത്തെ നോക്കിയല്ല നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എങ്ങനെ നടക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സായ ഒരു വ്യക്തിക്ക് മുടി കറുപ്പിച്ച്, അതായത് ഡൈ ചെയ്ത് നല്ല മേക്കപ്പ് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് നടക്കാനാണ് ആഗ്രഹമെങ്കിൽ അവരങ്ങനെ നടന്നോട്ടെ, അവരെ നമ്മൾ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമല്ല, അവരുടെ സ്വകാര്യതയിൽ നമ്മൾ കൈകടത്തേണ്ട കാര്യമല്ല അല്ലേ. ഇതിനെതിരായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ചൊറിച്ചിൽ മനോഭാവമുള്ള കുറച്ച് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുള്ളത് കാരണം പല സ്ത്രീകൾക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ചില നാൽപ്പത് വയസ്സ് കഴിഞ്ഞ വ്യക്തികളിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കാണും, എനിക്ക് നല്ല മേക്കപ്പ് ചെയ്യണം, നല്ല രീതിയിൽ നടക്കണം, ഹെയർ ഡൈ ചെയ്യണം, പക്ഷേ സമൂഹം എന്തു പറയുമെന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും ചെയ്യാതെ മാറ്റിവെക്കുന്ന കുറച്ച് ശതമാനം ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ടല്ലേ. അപ്പോൾ ഈ ചൊറിച്ചിലുള്ള ആൾക്കാർ പറയും, നിനക്ക് നാൽപ്പത് വയസ്സായില്ലേ, അമ്പത് വയസ്സായില്ലേ, അറുപത് വയസ്സായില്ലേ, നീ എന്തിനാ ഈ ഹെയർ ഡൈ അടിച്ച് നടക്കുന്നത്, നിൻ്റെ കുഞ്ഞിനെ കെട്ടിച്ചു വിട്ടില്ലേ, നിനക്ക് കൊച്ചുമോളില്ലേ, കൊച്ചുമകനില്ലേ, നീ എന്തിനിങ്ങനെ നടക്കണമെന്നൊക്കെ ചോദിക്കുന്ന കുറച്ച് ശതമാനം ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഇഷ്ടം നമ്മൾ മാനിക്കേണ്ട കാര്യമില്ല, നമ്മളുടെ സ്വന്തം ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് നടക്കുക. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നേരത്തെ പറഞ്ഞ കുറച്ച് അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ പോസിറ്റീവായിട്ടൊക്കെ ചിന്തിക്കണം കേട്ടോ. ഒരു അമ്പത് അറുപത് വയസ്സൊക്കെ ആണെങ്കിലും നമ്മൾ എങ്ങനെയാണ് നടക്കേണ്ടതെന്ന്, നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്ന്, നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അതിൽ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് കൈ കടത്താൻ നമ്മൾ ആരെയും അനുവദിക്കരുത്. അതുപോലെ തന്നെ അത് നമ്മളുടെ റൈറ്റ്സാണ്. ആ റൈറ്റ്സിനെ കൂടുതലായിട്ട് പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെയും അനുവദിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏതൊരു കെമിക്കലും ചേർക്കാതെ തന്നെ നമുക്ക് ഹെയർ ഡൈസുകൾ ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ, അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഹെയർ ഡൈ എന്ന് പറയുന്നത് നമ്മുടെ കരിഞ്ജീരകം ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അതെല്ലാവർക്കും അറിയുന്നുള്ള സാധനമാണ്. നമ്മുടെ എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് നല്ല ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കരിഞ്ജീരകം ഒരു ഒരു സ്പൂണൊക്കെ ഇട്ടിട്ട് നമ്മൾ എണ്ണ കാച്ചാറുണ്ട്. അപ്പോൾ ആ ഒരു കരിഞ്ജീരകമാണ് നമുക്ക് ഇത് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത് നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാനും അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളർ കിട്ടാനും നമ്മുടെ ഡാൻഡ്രോഫൊക്കെ മാറി മുടി നല്ല ഹെൽത്തിയിൽ വളരാനും നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആവാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കരിഞ്ജീരകമേ. ആൻറ്റി ബാക്ടീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ചൊറിച്ചിൽ, അതുപോലെ തന്നെ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചൊറിഞ്ഞു പൊട്ടുക, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കരിഞ്ജീരകം ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ നമുക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ കരിഞ്ജീരകം എന്ന് പറയുന്നത്. ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിലില്ല. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉലുവയാണ്. അപ്പോൾ ഉലുവയെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമല്ല. മുടി വളർച്ചയെ കൂട്ടാൻ, അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താനും മുടിയുടെ ഉള്ളു വർദ്ധിപ്പിക്കാനും ചെറിയ ചെറിയ മുടികളെ എന്താ പറയുക അതിൻ്റെ വേരിൽ നിന്ന് നല്ല രീതിയിൽ പരിപോഷിപ്പിക്കാനും നമ്മുടെ സ്കാൽപ്പിലെ എല്ലാ പ്രശ്നങ്ങളും കൺട്രോൾ ചെയ്യാനും മുടി നല്ല തഴച്ച് വളരാനൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഉലുവ. അതുപോലെ തന്നെ പ്രീ മെച്ചുവർ ആയിട്ടുള്ള ഗ്രേയിങ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉലുവ ഹെൽപ്പ് ചെയ്യുകയും. ഇനി നമുക്ക് മൂന്നാമതായിട്ട് വേണ്ടത് നമ്മുടെ നെല്ലിക്കയുടെ പൊടിയാണ് കേട്ടോ. ഇത് എല്ലാ ആയുർവേദ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ നരയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പല പല ഡൈസിൽ നമുക്കിത് ഉപയോഗിക്കാം, നാച്ചുറൽ ആയിട്ടുള്ള ഡൈസിൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ആംല പൗഡറാണ്. ഇത് നിങ്ങൾക്കറിയാം, നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ കറുത്ത കളറിൽ കിടക്കാൻ വേണ്ടിയിട്ടും ഈ ആംല പൗഡർ സഹായിക്കും. അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും നല്ല തിളക്കം കിട്ടാനും ഷൈനി ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കാനെല്ലാം വേണ്ടിയിട്ട് ഈ നമ്മുടെ ആംല പൗഡർ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് നമുക്ക് നമ്മുടെ ഈ ഹെയർ ഡൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. ആദ്യത്തെ കരിഞ്ജീരകം, രണ്ടാമത്തത് ആംല പൗഡർ, മൂന്നാമത്തത് നമ്മുടെ ഉലുവ. ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കേണ്ടതെന്ന് നോക്കാവേ. നമ്മളൊരു പാനിലേക്ക് ഒരു നാല് ടീസ്പൂൺ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ കരിഞ്ജീരകം എത്രയാണ് എടുത്തത് അതിൻ്റെ പകുതി അളവിൽ, ഇപ്പോൾ നാല് ടീസ്പൂൺ കരിഞ്ജീരകം എടുത്തെങ്കിൽ രണ്ട് ടീസ്പൂൺ കരി നമ്മുടെ ഉലുവ എടുക്കാവുന്നതാണ്. ഇനി ഇത് നമ്മുടെ ഗ്യാസിൻ്റെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കണേ. അപ്പോൾ നമ്മളിതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി കൊടുക്കുന്ന സമയത്ത് ഇതൊരു ബ്രൗൺ കളറിലേക്ക് മാറും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു മൂന്ന് സ്പൂണ് നെല്ലിക്കപ്പൊടിയും കൂടി ഇട്ട് അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അമിത കരിഞ്ഞു പോകാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയേ. അതിനുശേഷം നമ്മൾ ഈ പൊടിച്ച് തണുത്ത് വെച്ചിരിക്കുന്ന തണുത്തിരിക്കുന്നില്ലേ നമ്മുടെ കരിഞ്ചീരകവും അതുപോലെ തന്നെ ഉലുവയും ചേർത്ത് പൊടിച്ച മിക്സിലേക്ക് ഈ നെല്ലിക്കയുടെ പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ തേയില വെള്ളമാണ് കേട്ടോ. കട്ടൻ ചായയാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു രണ്ട് ടീസ്പൂൺ നമ്മുടെ തേയിലപ്പൊടി ഇടുക. നല്ല കടുപ്പത്തിൽ നമ്മളതിനെ ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുത്തിട്ട് അതിനെ നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കരിഞ്ചീരകത്തിൻ്റെയും ഉലുവയുടെയും അതുപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ നെല്ലിക്കപ്പൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് ഈ തേയില വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലവണ്ണം നമ്മൾ മിക്സ് ചെയ്തെടുക്കണം.
ഇത് ഒരുപാടങ്ങ് വെള്ളമായി പോകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ഒരു ക്രീമി ടെക്സ്ചറിൽ നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നമ്മൾ ഒരു ഒരു നൈറ്റ് ഫുള്ള് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇത് വയ്ക്കേണ്ടത് നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലാണേ. ചീനച്ചട്ടി ഇല്ലായെങ്കിലും കുഴപ്പമില്ല, പക്ഷേ വച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് അതിൻ്റെ നമ്മുടെ ഇരുമ്പിൻ്റെ അംശവും കൂടെ ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്ലാക്ക് കളർ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. നമ്മുടെ മുടിയിൽ ഡൈക്ക് ആവശ്യമായിട്ടുള്ള ബ്ലാക്ക് കളർ കുറച്ചുകൂടെ നല്ല രീതിയിൽ കിട്ടും. ഇത് രാത്രി ഫുള്ളും വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ നരച്ച മുടിയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കഴുകി കളയാം. ഒരു അരമണിക്കൂർ നമ്മൾ തലയിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. കൂടുതൽ നേരം വയ്ക്കാൻ പറ്റുമെന്നുള്ളവർ കൂടുതൽ നേരം വയ്ക്കാവുന്നതാണ്. നമ്മൾ ആദ്യം കഴുകുന്ന സമയത്ത് ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. നാച്ചുറൽ താളീസ് ഉപയോഗിച്ചിട്ട്, അതായത് ചെമ്പരത്തി താളിയോ പാടത്താളിയോ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകാവുന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നെ രണ്ടാ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ കഴുകുമ്പോൾ മൈൽഡായിട്ടുള്ള ഷാമ്പൂസ് ഉപയോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്ര കുഴപ്പം വരത്തില്ല. ഇത് നമുക്ക് ചൂടുവെള്ളത്തിലൊന്നും കഴുകേണ്ട ആവശ്യമില്ല, സാധാരണ നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ കറുത്ത കളർ കിട്ടുക മാത്രമല്ല, നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആകാനും തിക്ക് ഉണ്ടാകാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് ഇപ്പം പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കണം, എങ്കിലേ നല്ല രീതിയിൽ ബ്ലാക്ക് കളർ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുകയുള്ളൂ. ഇനി മറ്റൊരു ഡൈ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കടുകാണ് കേട്ടോ. കടുക് എന്ന് പറയുന്നത് നമ്മുടെ കറിയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം മാത്രമല്ല, നമ്മുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടി നല്ല കറുത്ത കളറിൽ കിടക്കാനും സഹായിക്കുന്ന ഒരു ഐറ്റവും കൂടിയാണ് നമ്മുടെ കടുക് എന്ന് പറയുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ ഹെയർ നല്ല കട്ടിയിൽ വളരാനും ഗ്രേയിങ് തടയാനെല്ലാം വേണ്ടിയിട്ട് നമ്മുടെ കടുക് സഹായിക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മുടെ നാടൻ കറിവേപ്പില, അതായത് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കറിവേപ്പില തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ അതിൽ കീട കീടനാശിനിയൊക്കെ കാണും. അതുകൊണ്ട് നല്ല അത് അങ്ങനെ വാങ്ങിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ വീട്ടുമുറ്റത്തുള്ളതാണെങ്കിൽ നമ്മൾ കീടനാശിനിയൊന്നും ഉപയോഗിക്കാതെ നാച്ചുറൽ ആയിട്ടുള്ളതല്ലേ, അപ്പോൾ നമ്മൾ കഴുകിയില്ലായെങ്കിലും കുഴപ്പമില്ലാത്ത ഒരു ഐറ്റമാണ് നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ കറിവേപ്പില എല്ലാവർക്കും അറിയാം, വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ കറിവേപ്പില. നമ്മുടെ മുടിയുടെ ആരോഗ്യമായാലും നമ്മുടെ നര മാറാനായാലും സ്കാൽപ്പിൻ്റെ ഹെൽത്തിനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കറിവേപ്പില. നമ്മുടെ കറിവേപ്പില വൈറ്റമിൻ ബി, ബീറ്റാ കരോട്ടിൻ ഇതെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. നമ്മുടെ സ്കാൽപ്പിലെ നമ്മുടെ മെലാനിനെ സ്റ്റിമുലേഷൻ ചെയ്യുകയും അതുവഴി നമ്മുടെ പ്രീ ഗ്രേയിങ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ നമ്മുടെ കറിവേപ്പില. നമ്മുടെ ഹെയർ ഫാൾ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലെ ഡ്രൈനെസ് കുറയ്ക്കാനും ഡാൻഡ്രോഫിനെയൊക്കെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഈ കറിവേപ്പില സഹായിക്കും. അപ്പോൾ ഈ രണ്ട് ഐറ്റമാണ് നമുക്ക് ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില. ഇനി ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത് കടുകാണ് കേട്ടോ. ഒരു എട്ട് ടീസ്പൂൺ കടുക് എടുക്കാം നമുക്ക്. കടുകിനെ നമുക്കൊരു പാനിലിട്ട് നല്ലവണ്ണം ചൂടാക്കി എടുക്കാം. കുറച്ച് സമയം ഒന്ന് ചൂടായി വരുമ്പോൾ അത് പൊട്ടുന്ന സൗണ്ട് കേൾക്കും. അത് അമിതമായിട്ട് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പാടില്ല. ഈ പൊട്ടുന്ന സമയം നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. ഇനി ഇത് നമ്മൾ മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി ആവശ്യമായിട്ടുള്ളത് ഒരു പിടി കറിവേപ്പില. ഈ കറിവേപ്പില ഇതുപോലെ നമ്മൾ ചൂടാക്കിയെടുക്കണം. ചൂടാക്കി എടുത്തിട്ട് അതും കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പാടില്ല. ലോ ഫ്ലെയിമിലിട്ട് വേണം ചൂടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇളക്കി കൊടുക്കാനും മറക്കരുത്. ഒരു നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കറിവേപ്പില പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. ആ ഒരു പരുവമാകുമ്പോൾ നമ്മൾ കറിവേപ്പിലയെ സ്റ്റോപ്പ് ചെയ്യണം. അതായത് ഒരു ബ്രൗൺ കളറായി മാറും നമ്മുടെ കറിവേപ്പില. ഇനി ഈ കറിവേപ്പില പൊടിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് അരിച്ചെടുക്കണേ. ഇത് നമുക്ക് ബോട്ടിൽ സൂക്ഷിക്കാം. അതായത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ കൂടുതൽ നമുക്ക് കറിവേപ്പില കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇതുപോലെ ഉണക്കി, അതായത് ചൂടാക്കി പൊടിച്ച് നമ്മളൊരു ബോട്ടിൽ, ഒരു എയർ ടൈറ്റിൽ ബോട്ടിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കറിവേപ്പില നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലും കിട്ടുമെങ്കിലും ഇതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൊടി, അതായത് കടുകും നമ്മുടെ കറിവേപ്പിലയും കൂടെ ഒരുമിച്ച് പൊടിക്കുമല്ലോ, പൊടിച്ചതിൽ നിന്ന് ഒരു മൂന്ന് ടീസ്പൂൺ പൊടിയെടുക്കുക. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നമ്മുടെ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ ആഡ് ചെയ്യുന്നത് അതായാലും മതി. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇത് കുറച്ച് കൂടുതൽ നേരം വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ നോർമൽ വെള്ളത്തിൽ നമുക്ക് ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ ആദ്യത്തെ വാഷ് നമ്മുടെ താളികൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്തു കൊടുക്കുന്നതും നല്ലതായിരിക്കും കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ നാച്ചുറൽ ഡൈ ആയതുകൊണ്ട് നമുക്കിത് അധിക കാലം ഈട് നിൽക്കത്തില്ല. പക്ഷെ നമ്മുടെ കെമിക്കൽ ഡൈയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ദിവസം ഇത് ഈട് നിൽക്കും. അതുകൊണ്ട് നമുക്ക് മാസത്തിൽ ഒന്നൊക്കെ ഉപയോഗിച്ചാൽ മതി. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മൾ ആഴ്ചയിൽ ഒന്ന് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ കളറ് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. ഞാൻ ഇപ്പം പറഞ്ഞത് ആഴ്ചയിൽ കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും ഉപയോഗിക്കണമെന്നാണ് കേട്ടോ. കൂടുതൽ ദിവസം ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അതിൻ്റെ റിസൾട്ടും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു റിസൾട്ടായിരിക്കും കേട്ടോ. നല്ല ബ്ലാക്ക് കളറായിരിക്കും നമ്മുടെ ഹെയറിനുണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് പേടിക്കാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറച്ച് സമയം ഒന്ന് മെനക്കെട്ടാൽ മാത്രം മതി. നമുക്ക് മെനക്കെടാൻ മനസ്സുണ്ടെങ്കിൽ റിസൾട്ടും നല്ല ഒരു സൂപ്പർ റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചുമ്മാ നമ്മൾ പുറത്ത് പോയി കെമിക്കലടങ്ങിയ ഡൈസൊക്കെ വാങ്ങിച്ചടിച്ച് ചുമ്മാ അലർജിയൊക്കെ വരുത്തുന്നതിനേക്കാളും നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ഇതാവുമ്പോൾ നമുക്ക് മുടിയെ കൂടുതൽ കാലം നിലനിർത്താനും മുടിയുടെ ആരോഗ്യം കുറച്ച് കാലം നിലനിർത്താനും സഹായിക്കും. മറ്റേതാണെങ്കിൽ അങ്ങനെയല്ല, മുടിയുടെ ആരോഗ്യം പാടെ നശിക്കും. അതുകൊണ്ട് നിങ്ങൾ നാച്ചുറൽ ഹെയർ ഡൈസ് തന്നെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം, അല്ലെങ്കിൽ പുതിയൊരു ഡൈയുടെ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.